നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളി. ദിവ്യ കൊച്ചമ്മ വരുന്നുണ്ടേ, ആർപ്പോ ഇറോ അടിമക്കുഞ്ഞുങ്ങൾക്ക് ജയ് വിളിയാ. പഞ്ചായത്തമ്മിണിയാണേ, കണ്ണൂർ കൈവെള്ളയിലാണേ, എന്നെ തൊട്ടാൽ തട്ടിക്കളയും, ട്രോളാൻ വന്നാൽ മൂക്കിക്കേറ്റും, മാധ്യമങ്ങൾ സൂക്ഷിച്ചോണം ഹേ. സേച്ചിക്ക് എല്ലാവരെയും വ്യക്തിഹത്യ ചെയ്യാം, ബട്ട് സേച്ചിനെ തിരികെ പറഞ്ഞ കേസ് കൊടുക്കും പിള്ളേച്ചാന്ന് വിരട്ട്. എന്തോന്നടേ ഇത്, വെള്ളരിക്ക പട്ടണമാണോ? അല്ലല്ല അല്ല അല്ലല്ല, സഖാക്കൾ സ്വപ്നം കണ്ട കിനാശ്ശേരി. സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് കേൾക്കണം. അയ്യോ, റിപ്പോർട്ടർ ചാനലിലെ സുജയ പാർവതി എനിക്കെതിരെ വാർത്ത കൊടുക്കുന്നേ. സഖാത്തി ഒരു ഒറ്റ കരച്ചില. വ്യക്തിഹത്യ, പൊതുമധ്യത്തിലുള്ള വ്യക്തിഹത്യ, അതും ഒരു സ്ത്രീയോട്. മാധ്യമങ്ങളുടെ ഈ വേട്ടയാടൽ നിങ്ങൾ കാണുന്നില്ലേ മലയാളികളെ എന്നും പറഞ്ഞ് സേച്ചി മോങ്ങലോട് മോങ്ങലാണ്. സുജയ തച്ച് വെച്ചോന്ന് ദിവ്യേച്ചിയുടെ വരട്ട്. ഫേസ്ബുക്കിൽ വീഡിയോയും കീച്ചിട്ടുണ്ട് കമ്മിണിയേച്ചി.
വായിൽ തോന്നിയത് വിളിച്ചു പറയാനുള്ളതല്ല മാധ്യമ പ്രവർത്തനമെന്നും ഞാനിപ്പോൾ ഒരു നിയമ നടപടി സ്വീകരിക്കുന്നത് റിപ്പോർട്ടർ ടിവിയിലെ സുജയ പാർവതിക്കെതിരായിട്ടുള്ള ഒരു നിയമ നടപടിയാണ്.
നല്ലതല്ലേ?
ആ ചെന്ന് കയറിക്കൊടു. സുജയ പാർവതി എടുത്തിട്ട് പൊറോട്ട അടിക്കും, ഞാൻ പറഞ്ഞേക്കാം. ട്രോളുന്നവർക്കെതിരെ എല്ലാം കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് സേച്ചി വീഡിയോ ഇട്ടതും അതിനും ട്രോള്. സേച്ചി ഗ്യാലറി ഇങ്ങക്കെതിരാണ്. കേസ് കൊടുക്കാൻ നിന്നാൽ കേരളത്തിലെ അടിമക്കമ്മികൾ ഒഴികെ ബാക്കി എല്ലാവർക്കും എതിരെ സേച്ചി നടന്ന് നിന്നും കേസ് കൊടുക്കേണ്ടി വരും. Because എല്ലാവരും സേച്ചിയെ എടുത്തിട്ട് ഊഞ്ഞാലാട്ടിരിക്കുന്നുണ്ട്. കണ്ണൂരിലായോണ്ടാണ് മൊത്തം കേരളത്തിലെ കാറ്റ് സേച്ചിക്ക് അങ്ങോട്ട് വ്യക്തമാകാത്തത്. കണ്ണൂരിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ കൈവയ്ക്കാൻ നാട്ടിൽ പെണ്ണുങ്ങൾ ക്യൂ നിൽക്കുക. പ്രത്യേകിച്ച് തെക്കോട്ടെങ്ങാൻ വന്നാൽ പിന്നെ തെക്കോട്ട് വയ്ക്കാനേ കാണുള്ളൂ. പെണ്ണുങ്ങൾ പഞ്ഞിക്കെടുത്തിടും. ആ മാധ്യമങ്ങൾക്ക് ഭ്രാന്താണ്. തീരെ വട്ടില്ലാത്ത സേച്ചി കീച്ചിതാണ് ഇത്. എന്തും വാർത്തയാക്കും, ആരെയും അപമാനിക്കും, അതാണ് മാധ്യമങ്ങളുടെ വേലയെന്നും സേച്ചി തന്നെ ഇത് പറയണം കേട്ടാ. വിളിക്കാത്ത ഒരു പരിപാടിയിൽ ക്യാമറ മേനൂനുമായി വലിഞ്ഞു കയറി ചെന്നിട്ട് ഒരു മനുഷ്യനെ അപമാനിക്കുന്നത് വീഡിയോ എടുപ്പിച്ച് ദിവ്യ സഖാവിടാന്ന് അന്തം കമ്മികൾ BGM ഇട്ട് വൈറലാക്കാൻ സൈബർ ഇടത്തിൽ പ്രചരിപ്പിച്ച സേച്ചി മദർ തെരേസ സേച്ചിയുടെ ഗുണം വാർത്തയാക്കിയ മാധ്യമങ്ങൾക്ക് ഭ്രാന്ത് അല്ലയോ? അടപടലം തൂങ്ങിയപ്പോ സതുദ്ദേശത്തോടെ ചെയ്തതാന്ന് കീച്ചലും. അങ്ങനെ സേച്ചി ഇപ്പോൾ PP ദിവ്യയല്ല, സതുദ്ദേശം ദിവ്യയാണ്. എല്ലാ സതുദ്ദേശത്തോടെയാണ്. ആ എല്ലാവർക്കും ഭ്രാന്ത്, മാധ്യമങ്ങൾക്കെല്ലാവർക്കും ഭ്രാന്ത്, കമ്മികൾക്കെതിരെ വാർത്തയെടുത്ത് ഊഞ്ഞാലാട്ടുന്നേ, ഞങ്ങളെ ഊഞ്ഞാലാട്ടുന്നേ. ഇതാണ് സേച്ചിയുടെ ഒരു വിഷമം. സ്വയം വെളുപ്പിക്കാൻ സേച്ചി വാ തുറന്നാലേ ഏറിലാണ്, മിണ്ടായിരിക്കുന്നതാണ് നല്ലത്. പോരാത്തേന് നാട്ടുകാരുടെ തെറിവിളിയും കേൾക്കേണ്ടി വരും.
എന്തഴിമതി ആരോപണം വന്നാലും ഉടനെ ചാടി എഴുന്നേറ്റങ്ങ് മടിയിൽ കനമില്ലാത്തോണ്ട് പേടിക്കാനില്ല. പിന്നെ എന്തിനാണാവോ CBI എന്ന് കേട്ടപ്പോൾ വെട്ടിയിട്ട ചക്ക പോലെ വീണത്? പിന്നെ ഗ്ലൂക്കോസും വെള്ളം കയറ്റിയിട്ടാ ബോധം വന്നത്. നമ്മളതൊക്കെ അറിഞ്ഞാണ് കേട്ടോ, ആരോടും പറയല്ലേ കേട്ടോ. കൂടുതൽ ചേച്ചി അങ്ങ് സതുദ്ദേശം കളിക്കാൻ വരരുത്. എന്തായാലും സതുദ്ദേശം ദിവ്യ കട്ടതൊന്നും ചേക്ക് വിട്ട് പുറത്തു പോയിട്ടില്ല എന്നറിയാവുന്നതുകൊണ്ടാണ് ചേച്ചിയുടെ ബോധം പോയതെന്നാണ് ഒരു കരക്കമ്പി. CBI വന്ന് തൂക്കിയാൽ തീർന്നില്ലേ നാഥ? ഉപദേശിക്കലും മറ്റേ പരിപാടിയും കൂടെ ഒരുമിച്ചിറക്കാതെ ചേച്ചിയേ. ഞാനല്ല പറഞ്ഞത്, നാട്ടുകാർ പറയുന്നതാ. ആ കേരളത്തിലെ മാധ്യമങ്ങൾക്കെല്ലാം ഭ്രാന്താണെന്ന് പറയുമ്പോൾ കൈരളിയുടെ കാര്യം സമ്മതിക്കുമോ ചേച്ചി ഞങ്ങള്? വായിൽ തോന്നുന്നതും തോന്നാത്തതും എല്ലാം പടച്ചു വിടുന്നതിൽ മുന്നിൽ അൽ കൈരളി ഉണ്ട്. പിന്നെ അണ്ണാക്കിലെ പിരിവെട്ടുന്ന നേരത്ത് വല്യേട്ടനും കുക്കറി ഷോയും ഇട്ട് തടി തപ്പാറുണ്ട്. ഹോ, വല്യേട്ടൻ CD കേടാവുമ്പോൾ പാർട്ടി ചാനൽ എന്ത് ചെയ്യോ എന്തോ. അപ്പൊ സേച്ചിയുടെ മറ്റേ നാഗാലാൻഡിൽ ആടിയ ആട്ടത്തിന്റെ വീഡിയോ കൊടു കേട്ടോ. 3 നേരം ക്യാപ്സൂൾ പോലെ ചാനൽ ഇട്ടോളും വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്. കമ്മി എന്ന അഹങ്കാരത്തിൽ ഇവർക്ക് ആരെയും എന്തും പറയാം, എന്തും കാണിക്കാം. തിരിച്ചു പറഞ്ഞാൽ കരച്ചിലായി, ബഹളമായി, മൂക്കുപിഴിയലായി. എന്തോന്നാടേ ഇത്? എന്നാലും പൊന്നു മുത്തിനെ ട്രോളാൻ പാടുണ്ടോ മാധ്യമങ്ങളെ നിങ്ങളിങ്ങനെ? ഒന്നുമില്ലേലും വരുംകാലത്ത് മന്ത്രിയാകാനുള്ളതല്ലേ? മന്ത്രിമാരെ ബഹുമാനിക്കാൻ പഠിക്കടോ. ചേച്ചിയെ ബഹുമാനിക്കാത്തവരെ എല്ലാരെയും മാക്കാൻ പിടിക്കും. അപ്പൊ അമ്മക്ക് കാണാം.